ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. Pazhayannur Kottekattukavu താലപ്പൊലിയോടനുബന്ധിച്ച് വർണ്ണാഭമായ ചടങ്ങുകൾ നടന്നുവരുന്നു. സാംസ്കാരിക സമ്മേളനം ആർ എൽ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന കൊട്ടിയകം കൊള്ളൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. തെക്ക് വടക്ക് മുല്ലയ്ക്കലുകളിൽ നിന്ന് ഭഗവതി ചൈതന്യം ആവാഹിച്ച് ശ്രീമൂലസ്ഥാനമായ വേലൻ പ്ലാക്കിൽ സംഗമിച്ച് കോമരവും ദേശക്കാരും ചേർന്ന് കാവിലേക്ക് ആനയിച്ചു.
മൂവായിരം മെത്ത വിരിപ്പാനും മെയ്യടി ഒഴുവാനും പത്തിരണ്ടൻ പതിനാറായിരം കോടി പേയ പെരുമ്പ.
കൊട്ടിയകം കൊണ്ട ശേഷം വിത്തളവ്, നാഗങ്ങൾക്ക് വെള്ളരി എന്നീ ചടങ്ങുകൾ നടന്നു. രാത്രി കളമെഴുത്ത്, കളം പൂജ എന്നിവയും ഉണ്ടായി. വൈകിട്ട് ആരംഭിച്ച സാംസ്കാരിക പരിപാടിയിൽ കൈകൊട്ടിക്കളി, വയലിൻ കച്ചേരി, ഓട്ടൻ തുള്ളൽ എന്നിവ അരങ്ങേറി. ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വരെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. Right vision news, Pazhayannur.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.